നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. ഫാഷൻ ലോകത്ത് നിന്ന് കാലം എത്ര മുന്നോട്ട് പോയാലും ചില സ്റ്റൈലുകൾക്ക് ഒരു മങ്ങലുമേൽക്കില്ല. അത്തരത്തിൽ ഒരു കാലഘട്ടത്തെ തന്നെ സ്വാധീനിച്ച ഐക്കോണിക് സ്റ്റൈലുകളുടെ ഉടമയാണ് പ്രിൻസസ് ഡയാന. 80കളിലും 90കളിലും ഡയാന ധരിച്ച പല വേഷവിധാനങ്ങളും ഇന്നും പുതിയ തലമുറയ്ക്ക് ഒരുപോലെ പ്രിയങ്കരമാണ്. മോംഫിറ്റ് ജീൻസുകൾ മുതൽ സാധാരണ ഡയാന ധരിച്ച ഓരോ വസ്ത്രത്തോടുമൊപ്പമുള്ള സ്വെറ്ററുകൾ സ്റ്റൈൽ ചെയ്ത രീതിയും വളരെ മനോഹരമായിരുന്നു. 90കളിൽ കണ്ട ഡയാനയുടെ ഫാഷൻ ഇന്ന് 2025-ൽ ഒരു ഗംഭീര തിരിച്ചുവരവ് നടത്തുകയാണ്. Over sized collar style sweat ഷർട്ടുകൾ ഉൾപ്പെടെയുള്ള ആ 90കളിലെ ട്രെൻഡുകൾക്ക് പിന്നാലെയാണ് ഇന്നത്തെ ജെൻസി തലമുറ. അത്ര പോരാ എന്ന് തോന്നുന്നതിനെ പോലും മനോഹരമായി മാറ്റാനുള്ള കഴിവ് ഡയാനയ്ക്കുണ്ടായിരുന്നു. ബ്രിട്ടീഷ് കായിക വിനോദങ്ങളിൽ ഡയാനയ്ക്ക് വലിയ താല്പര്യമില്ലായിരുന്നുവെങ്കിലും ഭർത്താവ് കിങ് ചാൾസ് പോളോ കളിയിൽ ഏറെ ആകൃഷ്ടനായിരുന്നു. പോളോ പ്രിന്റുള്ള over sized navy blue sweater ധരിച്ച് ഡയാന അദ്ദേഹത്തിന് പിന്തുണ നൽകിയിരുന്നു. ഒരു റഫിൾഡ് ഹൈ നെക്കോട് കൂടിയ വെള്ള സ്ട്രൈറ്റ് ഫ്ലേർഡ് ഡ്രസ്സിനൊപ്പമായിരുന്നു ഡയാന ഈ സ്വെറ്റർ ധരിച്ചത്. 1989-ൽ പ്രിൻസ് ഹാരിയെ ആദ്യമായി സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ ഡയാന ധരിച്ച തിളക്കമുള്ള ചുവപ്പ് നിറത്തിലുള്ള ഒരു ഓവർ സൈസ്ഡ് സ്വെറ്ററിന് ഇന്നും ആരാധകർ ഏറെയാണ്. ഈ സ്വെറ്ററിൽ മുത്തുപതിപ്പിച്ച മനോഹരമായ ഒരു ഫ്ലവർ ഡിസൈൻ ഉണ്ടായിരുന്നു. രാത്രിയിലെ ഔട്ടിങ്ങുകൾക്ക് ഇത് മികച്ചതാണ്. അന്ന് ചിലർക്ക് ഇത് ആഡംബരമായി തോന്നിയിരുന്നെങ്കിലും ഇന്ന് പാർട്ടികൾക്കും പ്രത്യേക ഇവന്റുകൾക്കും പറ്റിയ ഗ്ലാമറസ് ലുക്ക് ഈ സ്വെറ്റർ നൽകുന്നു. 1989കളിൽ നടന്ന കുട്ടികളുടെ സ്കൂൾ റണ്ണിനിടെ ഡയാന ധരിച്ച navy blue white striped cardigan ഇന്നും ട്രെൻഡാണ്. ഒരു ഓവർ സൈസ്ഡ് ലുക്ക് അന്നും ഇന്നും ഒരുപോലെ നിലനിൽക്കുന്നു. ഡയാനയുടെ ഓവർ സൈസ്ഡ് ലുക്ക് നൽകുന്ന ഈ കാർഡിഗനുകൾ ജെൻസിയുടെ ഇഷ്ട ഫാഷനാണ്. ഫുൾ ലെങ്ത് ഫ്ലേർഡ് വൈറ്റ് സ്കേർട്ടിനൊപ്പം ഇത് സ്റ്റൈൽ ചെയ്താൽ ഒരു മികച്ച വിന്റർ ലുക്ക് നൽകും. ഡയാന പലപ്പോഴും വൈബ്രന്റ് നിറങ്ങളിലും സ്റ്റേറ്റ്മെന്റ് പ്രിന്റുകളുമുള്ള ഓവർ സൈസ്ഡ് സ്വെറ്ററുകളായിരുന്നു ധരിച്ചിരുന്നത്. ചുവപ്പ് നിറത്തിലുള്ള ഒരു ക്രൂനെക്ക് സ്വെറ്ററാണ് ഇതിലൊന്ന്. ഇതിൽ നിറയെ വെള്ള ചെമ്മരിയാടുകൾക്കൊപ്പം ഒരു കറുത്ത ചെമ്മരിയാടിന്റെ ചിത്രവും പ്രിന്റ് ചെയ്തിരുന്നു. റോയൽ കുടുംബത്തിലെ തന്റെ സ്ഥാനത്തെക്കുറിച്ചുള്ള ഒരു മൗന പ്രസ്താവനയായി പലരും ഇതിനെ കണ്ടിരുന്നു. ബോൾഡ് പ്രിന്റുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു മികച്ച ചോയ്സ് ആണ്. ഡ്രസ്സപ്പ് ചെയ്യാനും പാർട്ടിക്ക് പോകാനും ഇഷ്ടപ്പെടുന്നവരെയാണ് ഈ സ്വെറ്റർ പ്രതിനിധീകരിക്കുന്നത്. വൈറ്റ് ലീ നെക്ലൈൻ സ്വെറ്ററിന്റെ കഴുത്തിലെ നേവി ബ്ലൂ അല്ലെങ്കിൽ കറുത്ത ഔട്ട്ലൈൻ ഒരു ബിൽറ്റിൻ നെക്ക് ചീഫിന്റെ പ്രതീതി നൽകുന്നു. ഓൾ വൈറ്റ് ഫ്ലെയർഡ് പ്ലീറ്റഡ് സ്കേർട്ടിനൊപ്പം ഡയാന ധരിച്ച ഈ ലുക്ക് ഓൾഡ് മണി ചാം ഇഷ്ടപ്പെടുന്നവർക്ക് ഏറെ പ്രിയങ്കരമാണ്. ഈ വിന്ററിൽ ഈ സ്റ്റൈലിലുള്ള ഒരു സ്വെറ്റർ തീർച്ചയായും വാങ്ങാവുന്നതാണ്.